ഓം ശ്രീ ആഞ്ജനേയായ നമ. MSV 4 Astro റിസർച്ചിലേക്ക് സ്വാഗതം. ഞാൻ MS Vineeth. 2026 നക്ഷത്രഫലം. ഇതിൽ മൂന്ന് നക്ഷത്രങ്ങളായ രോഹിണി, മകയിരം, തിരുവാതിര നക്ഷത്രം, ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ ഫലമാണ് 2026 ഫലമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. എൻ്റെ astrology channel MSV 4 Astro Research നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. വീഡിയോയിലേക്ക് കടക്കാം. 2026 നമ്മൾ നക്ഷത്രഫലം ചെയ്യുന്നത്, 2026 ഫലം ചെയ്യുന്നത് പ്രധാനമായും നാല് ഗ്രഹങ്ങളുടെ ആ ഒരു പൊസിഷൻ നോക്കിക്കൊണ്ടാണ്. അതായത് വ്യാഴഗ്രഹം വരുന്നത് 2026 വരുന്നത് മിഥുന രാശിയിലായിരിക്കും. അതുപോലെ തന്നെ ശനി ഗ്രഹം നിൽക്കുന്നത് മീനം രാശിയിലും, അതുപോലെ രാഹു കേതുക്കൾ, കേതു ഗ്രഹം നിൽക്കുന്നത് ചിങ്ങം രാശിയിലും, അതുപോലെ തന്നെ രാഹു നിൽക്കുന്നത് കുംഭം രാശിയിലുമായിരിക്കും. അപ്പം ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമായും ഈ നാല് ഗ്രഹങ്ങളെയാണ് ഫോക്കസ് ചെയ്തുകൊണ്ടാണ് വർഷഫലം 2026 നക്ഷത്രഫലം ചെയ്യുന്നത്. അപ്പം ഇതിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും ഓരോ നക്ഷത്രക്കാർക്കും അതിൻ്റെതായിട്ടുള്ള പോസിറ്റീവ്സും നെഗറ്റീവ്സും തീർച്ചയായും മാറി മാറി തിരിഞ്ഞും വരുന്നതായിരിക്കും. അതുപോലെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങളുടെ നിലവിലുള്ള ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ അതുപോലെ ദശാസന്ധിയുടെ അടിസ്ഥാനത്തിലും ഓരോരുത്തർക്കും, കാരണം ഓരോ മനുഷ്യർക്കും ഗ്രഹസ്ഥിതികൾ തീർച്ചയായിട്ടും മാറി അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതായിരിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ പറയുന്ന ഫലത്തിന് ചെറുതായിട്ട് ഏറ്റക്കുറച്ചിൽ തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കുക. അങ്ങനെ പേഴ്സണലി നിങ്ങൾക്ക് അങ്ങനെ കാര്യങ്ങൾ അറിയണമെങ്കിൽ, ജീവിത പ്രശ്നത്തിലൂടെ പരിഹാരങ്ങൾ കാര്യങ്ങൾ അറിയണമെങ്കിൽ kavadi പ്രശ്നത്തിലൂടെ ചെയ്യുന്നതാണ്. kavadi പ്രശ്നത്തിൽ അങ്ങനെ ഓൺലൈൻ അപ്പോയിന്റ്മെന്റ്സിന് കാര്യങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാം. അപ്പം 2026 നക്ഷത്രഫലത്തിൽ ആദ്യം പറയാൻ പോകുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു വർഷമാണ് 2026. അതായത് ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു വർഷമാകും. ജോലി സംബന്ധമായിട്ട് ഔദ്യോഗികപരമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം പൂർണ്ണമായിട്ടും മാറി നിൽക്കുന്ന നല്ലൊരു വർഷമായിട്ടാണ് രോഹിണി നക്ഷത്രക്കാർക്ക് കാണിക്കുന്നത്. ഹയർ സ്റ്റഡീസുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് അനുകൂലമായിട്ടുള്ള സമയമാകും. പൂർണ്ണമായിട്ടുള്ള ദൈവാധീനം നിറഞ്ഞു നിൽക്കുന്ന സമയമാകും. കോമ്പറ്റേറ്റീവ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾ, അതുപോലെ റിപ്പീറ്റ് ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക്, അങ്ങനെയുള്ള കോച്ചിങ് ക്ലാസ്സുകൾ റിപ്പീറ്റ് ചെയ്യുന്ന കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള അവരുദ്ദേശിച്ച രീതിയിൽ ഉള്ള കാര്യങ്ങൾ ടാർഗറ്റിൽ എത്തിച്ചേരാനുള്ള ദൈവാധീനമുള്ള ഒരു വർഷമായിട്ടാണ് രോഹിണി നക്ഷത്രത്തിൽ വരുന്ന വിദ്യാർത്ഥികൾക്കും കാണിക്കുന്നത്. അതുപോലെ ഹയർ സ്റ്റഡീസുമായി ബന്ധപ്പെട്ട് വിദേശത്ത് പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശത്ത് IT മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ സ്വന്തമായി ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ, വിദേശത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമായിട്ടാണ് രോഹിണി നക്ഷത്രക്കാർക്ക് കാണിക്കുന്നത്. അതുപോലെ സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ, കൂടുതൽ ഫോക്കസിങ് വേണ്ട ഒരു വർഷമാവും 2026. സാമ്പത്തികപരമായിട്ട് അങ്ങനെ ചെറിയ രീതിയിലുള്ള നഷ്ടങ്ങൾ, നിങ്ങൾ എടുക്കുന്ന തീരുമാനത്തിലുണ്ടാവുന്ന പാളിച്ചകൾ കാരണം സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ രോഹിണി നക്ഷത്രക്കാർക്ക് പൊതുവെ കാണിക്കുന്നതാണ്. ഔദ്യോഗികപരമായിട്ട് തടസ്സങ്ങളെല്ലാം മാറി നിൽക്കുന്ന നല്ലൊരു വർഷമാകും 2026 രോഹിണി നക്ഷത്രക്കാർക്ക്. അങ്ങനെ പ്രൊമോഷൻ റിക്വസ്റ്റ്, അതുപോലെ തന്നെ ഇൻക്രിമെന്റ് റിക്വസ്റ്റ് കാര്യങ്ങൾക്കൊക്കെ കൊടുത്തവർക്കും മാർക്കറ്റിംഗ് സെക്ടേഴ്സിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കും വളരെ മുതൽക്കൂട്ടായിട്ടുള്ള നല്ല രീതിയിലുള്ള, അതായത് ദൈവാധീനമുള്ള നല്ലൊരു വർഷമായിട്ടാണ് രോഹിണി നക്ഷത്രക്കാർക്ക് കാണിക്കുന്നത്. അതുപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ട് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയ നല്ല ഒരു വർഷമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് 2026. അതുപോലെ ഇന്ത്യയിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള, കാരണം ബിസിനസ് എക്സ്പാൻഷൻ കാര്യങ്ങൾക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ വിദേശത്ത് ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റ്സ് കാര്യങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. വിദേശത്ത് ബിസിനസ് ചെയ്യുന്നവർ, ഇന്ത്യയിലുള്ള ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല രീതിയിലുള്ള ദൈവാധീനമുള്ള ഒരു സമയമാകും. കാരണം അങ്ങനെയുള്ള ബിസിനസ് സെക്ടേഴ്സിൽ പുതിയതായിട്ട് കസ്റ്റമേഴ്സിന്റെ കാര്യങ്ങൾ കിട്ടാനും അതുപോലെ തന്നെ അത് നിമിത്തമുള്ള ബിസിനസ് ഇംപ്രൂവ്മെന്റ്സ് കാര്യങ്ങൾ, ബിസിനസ് എക്സ്പാൻഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കും കസ്റ്റമേഴ്സ് സാറ്റിസ്ഫാക്ഷൻ ലെവൽ നല്ല രീതിയിൽ അച്ചീവ് ചെയ്യാനും പറ്റിയ നല്ലൊരു വർഷം ആയിട്ടാണ് 2026 പൊതുവെ കാണിക്കുന്നത് രോഹിണി നക്ഷത്രക്കാർക്ക്. ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റ്സ് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത് ഇന്ത്യക്ക് പുറത്ത് ഉള്ള ബിസിനസ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ധനപരമായിട്ടുള്ള നഷ്ടങ്ങൾക്കുണ്ട സാധ്യതകൾ കാണിക്കുന്നുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വാഹനം ഓടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള അപകട സാധ്യതകൾ ഉള്ളതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ 2026 ഏപ്രിൽ മെയ് വരെ ചെറിയ തോതിലുള്ള അപകട സാധ്യതകൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. വാഹനം ഓടിക്കുമ്പോൾ പ്രത്യേകം ആ ഒരു ജാഗ്രതയോടുകൂടി വാഹനം ഓടിക്കുക. പുതിയതായിട്ട് വാഹനം എടുക്കാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാകും. അതുപോലെ തന്നെ വീട് പണിയുമായി ബന്ധപ്പെട്ട് അങ്ങനെ തടസ്സങ്ങൾ കാര്യങ്ങളെല്ലാം മാറുന്നതാണ്. നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ ഈ വർഷം തന്നെ 2026 തന്നെ വീട് പണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സോൾവായി നല്ല രീതിയിൽ മുൻപോട്ട് പോകാൻ സഹായകരമാകുന്ന നല്ല ഒരു ദൈവാധീനമുള്ള വർഷമാകും. അടുത്തത് രോഹിണി നക്ഷത്രക്കാർ ഒരു കാര്യം ശ്രദ്ധിക്കണം. കുടുംബത്തെ കാവ് അങ്ങനെയുള്ള വെച്ചാരാധന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ഇതൊക്കെ ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ആ ഒരു ദൈവാധീനം, നിലവിലുള്ള ദൈവാധീനം നോക്കി കബഡി പ്രശ്നത്തിൽ നോക്കി ഉചിതമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്തു തന്നെ മുൻപോട്ട് പോകണം. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ നിങ്ങളുടെ നിലവിലുള്ള ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ, ജനന സമയത്തുള്ള ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഇത് രാശി ചിന്ത ചെയ്തുകൊണ്ട് തന്നെ ഉചിതമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുൻപോട്ട് പോവുകയാണെങ്കിൽ 2026 രോഹിണി നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയം ആകും. അടുത്തത് മകയിരം നക്ഷത്രക്കാർക്ക് 2026 എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. മകയിരം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള, അതായത് പോസിറ്റീവ്സും നെഗറ്റീവ്സും ഇടകലർന്ന ഒരു വർഷമാകും 2026. ഔദ്യോഗികപരമായി ചെറിയ തടസ്സങ്ങൾ തുടക്കം ഉണ്ടായേക്കാം. അത് തീർച്ചയായിട്ടും ആ തടസ്സങ്ങൾ മാറുന്നതായിരിക്കും. അത് നിങ്ങൾ അങ്ങനെ ബോധേഡാവേണ്ട കാര്യമില്ല. ഔദ്യോഗികപരമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം മാർച്ച് ഏപ്രിൽ മാസത്തോടു കൂടി തീർച്ചയായിട്ടും മാറിക്കിട്ടുന്നതാണ്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നതാണ്. ജോലി അന്വേഷിക്കുന്നവർക്ക് ഈ കാലഘട്ടത്തിൽ മാർച്ച് മാസം വരെ ചെറിയ തടസ്സങ്ങൾ ഉണ്ടായേക്കാം. തീർച്ചയായിട്ടും ആ തടസ്സം മാറിക്കിട്ടുന്നതാണ്. കുടുംബക്ഷേത്രം ദർശനം നടത്തുക. അതുപോലെ തന്നെ വിഘ്നേശ്വര പ്രീതി കൂടി നേടി മുൻപോട്ട് പോവുക. വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്.
മകയിരം നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങൾക്കുള്ള സാധ്യത മകയിര നക്ഷത്രക്കാർക്ക് കാണിക്കുന്നുണ്ട്. ഭദ്രകാളി ഗായത്രി മന്ത്രം നിത്യവും ജപിക്കുക. പറ്റുമെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുന്നതും രക്തപുഷ്പാഞ്ജലി ഇടയ്ക്ക് പറ്റുമെങ്കിൽ, അതായത് വർഷത്തിലൊരു 2-3 തവണയെങ്കിലും രക്തപുഷ്പാഞ്ജലി നടത്തുകയാണെങ്കിൽ ശത്രു തടസ്സം തീർച്ചയായിട്ടും മാറിക്കിട്ടുന്നതാണ്. ഭദ്രകാളി ഗായത്രി മന്ത്രം മകയിര നക്ഷത്രക്കാർ നിത്യവും ജപിക്കുക. ഓം രുദ്രസുധായ വിദ്മഹേ ശൂലഹസ്തായ ധീമഹി തന്നഹ കാളി പ്രചോദയാത്. ഈ മന്ത്രം ദിവസവും ജപിക്കുക. 2026 തുടക്കത്തിലെ ആ ഒരു മന്ദത അതിനുശേഷം മകയിര നക്ഷത്രക്കാർക്ക് മാറുന്നതായിരിക്കും. ജോലിയിലുള്ള ഉന്നമനം തീർച്ചയായിട്ടും അതിനുശേഷം ഉണ്ടാകുന്നതാണ്. ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാർച്ച് മാസത്തിന് ശേഷം തീർച്ചയായും മാറിക്കിട്ടുന്നതാണ്. അതുപോലെ ജോലി അന്വേഷിക്കുന്നവർക്ക് അതിനുശേഷം തുടക്കത്തിലെ ബുദ്ധിമുട്ടിന് ശേഷം നല്ല രീതിയിലുള്ള ജോലിക്കുള്ള സാധ്യതകൾ കാര്യങ്ങൾ മകയിര നക്ഷത്രക്കാർക്ക് കാണിക്കുന്നുണ്ട്. കുടുംബത്ത് ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കുന്നതാണ്. ആരോഗ്യപരമായി പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യ ക്ലേശങ്ങൾക്ക് സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാലിന് അസ്വസ്ഥത, ഉദര സംബന്ധമായ ബുദ്ധിമുട്ട്, നയന സംബന്ധം, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചോണ്ടിരിക്കരുത്. കറക്റ്റ് ടൈമിൽ കൺസൾട്ടിങ് ചെയ്ത് തന്നെ മുൻപോട്ട് പോവുക. അതുപോലെ ഭാഗ്യപരമായി ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തുടക്കം മകയിര നക്ഷത്രക്കാർക്ക് 2026 തുടക്കം കാണിക്കുന്നതാണ്. അത് നല്ല രീതിയിൽ മഹാലക്ഷ്മി ദേവിയെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് വെള്ളിയാഴ്ച ദിവസം, അത് മാത്രമല്ല മുപ്പട്ട് വെള്ളി ദിവസം, എല്ലാ മലയാള മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് മുപ്പട്ടി വെള്ളി എന്ന് പറയുന്നത്. മുപ്പട്ടി വെള്ളി ദിവസം 5 തിരിയിട്ട് വിളക്ക് തെളിയിച്ച്, നെയ്യ് ഉപയോഗിച്ച് വിളക്ക് തെളിയിച്ച് മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുന്നത് വളരെ വളരെ ഉത്തമമായിരിക്കും. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. അടുത്തത് തിരുവാതിര നക്ഷത്രക്കാരുടെ 2026 ഫലം നമുക്ക് നോക്കാം. തിരുവാതിര നക്ഷത്രക്കാർക്കും പോസിറ്റീവ്സും നെഗറ്റീവ്സും ഇടകലർന്ന ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു വർഷമാകും 2026. കുടുംബത്ത് കാവുകൾ ഉള്ളവർ, അതുപോലെ വെച്ചാരാധന കാര്യങ്ങളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം തിരുവാതിര നക്ഷത്രക്കാര്. അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ടുള്ള രാശി ചിന്ത ചെയ്ത് അങ്ങനെ ദേവപ്രശ്നം കാര്യങ്ങൾ ചെയ്ത് ഉചിതമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുൻപോട്ട് പോവുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ദൈവാധീനത്തോടുകൂടി നല്ല രീതിയിൽ മുൻപോട്ട് പോകാൻ പറ്റിയ ഒരു വർഷമായിട്ടാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് 2026 വരാൻ പോകുന്നത്. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറി നിൽക്കുന്ന നല്ലൊരു വർഷമാകും 2026. അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ചെറിയ തോതിൽ ഉണ്ടാവുമെങ്കിലും ആ തടസ്സങ്ങളെല്ലാം പൂർണ്ണമായിട്ടും മാറുന്നതാകും. ടീച്ചിങ് ഫീൽഡ്, ടീച്ചിങ് അങ്ങനെയുള്ള കോളേജ് സെക്ടേഴ്സിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ ഉചിതമായിട്ടുള്ള ഒരു വർഷമാവും 2026 തിരുവാതിര നക്ഷത്രക്കാർക്ക്. ഉദ്ദേശിച്ച രീതിയിലുള്ള പ്രൊമോഷൻസ്, സാലറി ഇൻക്രിമെന്റ്സ് കാര്യങ്ങൾക്കൊക്കെ റിക്വസ്റ്റ് കൊടുത്തവർക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനം ഉണ്ടാകുന്ന ഒരു വർഷമാകും തിരുവാതിര നക്ഷത്രക്കാർക്ക് 2026. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉചിതമായിട്ടുള്ള നല്ല രീതിയിലുള്ള ധനപരമായ ഉയർച്ച ഉണ്ടാകുന്ന നല്ല വർഷമാകും 2026 തിരുവാതിര നക്ഷത്രക്കാർക്ക്. വിദ്യാർത്ഥികൾക്ക് ചെറിയ തോതിലുള്ള പഠനപരമായിട്ടുള്ള തടസ്സം ഉണ്ടാകാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. വിദ്യാഗോപാല അർച്ചന ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ സരസ്വതി ദേവി നിത്യവും പ്രാർത്ഥിക്കുക. കുടുംബ ദേവീ ക്ഷേത്ര ദർശനം വിദ്യാർത്ഥികൾ, തിരുവാതിര നക്ഷത്രക്കാർ വിദ്യാർത്ഥികൾ കുടുംബ ക്ഷേത്ര ദർശനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഹനുമാൻ ചാലിസ കൂടി ജപിച്ച് മുൻപോട്ട് പോവുകയാണെങ്കിൽ പൂർണ്ണമായും തടസ്സങ്ങൾ മാറ്റിയെടുത്ത് മുൻപോട്ട് പോകാൻ പറ്റിയ അനുകൂലമായിട്ടുള്ള ഒരു വർഷമാകും 2026. വാഹനം എടുക്കാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള വർഷമാകും. അതുപോലെ തന്നെ വീട് പണിയുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള തീരുമാനങ്ങൾ എടുത്ത് നല്ല സാമ്പത്തിക ഭദ്രതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ അനുകൂലമായിട്ടുള്ള വർഷമാകും തിരുവാതിര നക്ഷത്രക്കാർക്ക് 2026. അപ്പം ഇതാണ് രോഹിണി മകയിരം തിരുവാതിര നക്ഷത്രക്കാരുടെ 2026 ഫലം. എൻ്റെ astro channel MSV 4 Astro Research ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ നിലവിലുള്ള ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ കാര്യങ്ങൾ ദോഷം കാര്യങ്ങളും ഉണ്ടെങ്കിൽ കവടി പ്രശ്നത്തിലൂടെ പരിഹാരങ്ങൾ തീർച്ചയായിട്ടും ഞാൻ അപ്പോയിന്റ്മെന്റ്സ് എടുക്കുന്നതാണ്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് എൻ്റെ പേഴ്സണൽ നമ്പറിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. അതുപോലെ എൻ്റെ പൂജാ പ്രാർത്ഥനയിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കണമെങ്കിൽ, നിങ്ങളുടെ ഉന്നമനത്തിനും സമ്പൽ സമൃദ്ധിക്ക് ഐശ്വര്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ പേരും നക്ഷത്രവും അതുപോലെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ക്ലേശങ്ങൾ, ബുദ്ധിമുട്ട് എന്താണ് അതുകൂടി ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുക. ഇതിന് ഫീസ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, തികച്ചും സൗജന്യപരമാണ്. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.